യോഗം നമ്മളെ ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയ കാര്യം അത്രത്തോളം സ്പർശിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ജയചന്ദ്രനെ കുറിച്ച് പറഞ്ഞാലും ഭാവഗായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന ജയചന്ദ്രന്റെ നിന്ന് വന്ന ഒരാളായിരുന്നു യേശുദാസ്. ആ സമയത്ത് ജയചന്ദ്രൻ ഒരു ഉന്നത കുലജാതനായിരുന്നു. ഒന്ന്, രണ്ട്, ഏത് പാട്ടും യേശുദാസ് പാടും. അന്ന് ജയചന്ദ്രൻ പാടണമെങ്കിൽ അത് പൂർണ്ണമായും ശരിയാണെന്നൊരു തോന്നലുണ്ടെങ്കിൽ ഞാൻ ഇത് കൊച്ചിലേ കേട്ടൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അത്രയും ശരിയാണെങ്കിലേ അദ്ദേഹം പാടാറുള്ളൂ. അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു നമ്മൾ അനുസ്മരിക്കുകയാണ്. ഇനി തുടർന്ന് സംസാരിക്കുന്നവർ അതേക്കുറിച്ച് വിശദമായിട്ട് പരമസാരൊക്കെ സംസാരിക്കും. ഇനി ഈ അനുസ്മരണ യോഗത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രന്ഥശാലയുടെ എക്സിക്യൂട്ടീവ് അംഗമായ ഗീതാകുമാരി ടീച്ചറെ ക്ഷണിക്കുകയാണ്.
ഇത് രണ്ടിനെ കുറിച്ചും പറയാൻ എനിക്കെന്താണ് യോഗ്യത എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം മലയാള സാഹിത്യത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു മഹത് വ്യക്തിത്വമായിരുന്നു ശ്രീ MT Madath Thekkepatt Shri MT എന്നറിയപ്പെടുന്ന MT Vasudevan Nair. മലയാളത്തിന്റെ ഓരോ മലയാളിയുടെയും സ്വകാര്യ അഹങ്കാരം എന്ന് വേണമെങ്കിൽ നമുക്ക് MTയെ പറയാം. MT എന്ന രണ്ടക്ഷരം മലയാളത്തെ ലോകം മുഴുവൻ എത്തിച്ചു. അദ്ദേഹത്തിന്റെ മഞ്ഞായാലും അസുരവിത്തായാലും അദ്ദേഹം ഏതൊക്കെ മേഖലയിൽ കൈവച്ചുവോ അതെല്ലാം, അദ്ദേഹം പത്രാധിപരായിരുന്നു, ചെറുകഥാകൃത്തായിരുന്നു, നോവലിസ്റ്റായിരുന്നു, ചലച്ചിത്ര സംവിധായകനായിരുന്നു, അങ്ങനെ എല്ലാ രംഗത്തും. തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരുടെയും, അതായത് ഇന്നത്തെ തലമുറയ്ക്ക്, ഇപ്പോഴത്തെ കൊച്ചുകുട്ടികൾക്ക് MT Vasudevan നായരുടെ കൃതികളെ അത്ര കണ്ട് അങ്ങ് ദഹിക്കുന്ന ഒരു കാലഘട്ടമല്ല. കാരണം അവരെല്ലാം മോഡേൺ കാലഘട്ടമാണ്. പക്ഷെ നമ്മളൊക്കെ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്കന്ന് പഠിക്കാനുള്ള ഒരു ഇതിന്റെ ബുദ്ധിമുട്ടിന്റെ കീഴിൽ അഡീഷണലായിട്ട് മറ്റ് കൊച്ചു കഥാപുസ്തകങ്ങളൊക്കെ വായിക്കുന്നത് ചുരുക്കമായിരുന്നു. ഒന്നാമത്തെ കാര്യം സാമ്പത്തിക പ്രശ്നം, രണ്ടാമത്തെ കാര്യം അതിന് ഒരുപാട് വിലക്കുകളുണ്ടായിരുന്നു. അപ്പം നമ്മൾ വടക്കം പാട്ടിലെ തച്ചോളി ഒതേനനും വീരകഥകളൊക്കെ വായിച്ച് നമുക്കതൊരു സ്റ്റെബിലിറ്റി ആയിട്ട്, ഒരു സ്ഥിരതയായിട്ട് നമ്മുടെ മനസ്സിൽ നിറഞ്ഞുന്ന കാര്യമാണ്. പക്ഷേ അതിനെ മാറ്റം വരുത്തി ഒരു വടക്കൻ വീരഗാഥ എന്ന കഥ കൊണ്ടുവന്ന് ഇതിനെ വടക്കൻ രണ്ടാം മുഴം. അപ്പൊ നമ്മളെല്ലാം പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെ അതേപോലെ വിഴുങ്ങി കേവലം പുസ്തക പുഴുക്കളായി നമ്മുടെ മനസ്സിൽ മറ്റൊന്നും ചിന്തിക്കാതെ അത് മാത്രം ശരിയും ചിന്തിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഞങ്ങളിൽ ഏകദേശം 90% ആൾക്കാർ. പക്ഷെ അതിന് മറ്റൊരു തലം കൊണ്ടുവന്ന് മലയാളിയെ ത്രസിപ്പിച്ച MT Vasudevan Nair.
അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം ഈ ഡിസംബർ 25-ാം തീയതി നമ്മളെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത് ഏകദേശം 3 മാസത്തോളം ആവുന്നു. അദ്ദേഹത്തെ അനുസ്മരിക്കാൻ നമ്മൾ വൈകിപ്പോയി. അദ്ദേഹത്തിന് നമ്മുടെ ഇന്ത്യയിലെയും ഭാരതത്തിലെയും ഭാഷയ്ക്ക് കൊടുക്കാവുന്ന എല്ലാ അത്യുന്നതമായ പരമോന്നതമായ അവാർഡുകളും, ജ്ഞാനപീഠമായാലും പത്മഭൂഷണായാലും പത്മവിഭൂഷണായാലും അങ്ങനെ കേരള നിയമസഭയുടെ പുരസ്കാരമുണ്ടോ അതെല്ലാം നേടിയെടുത്ത ഒരു പൊന്മുത്തായിരുന്നു MT Vasudevan Nair. ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. എൻ്റെ പരിമിതമായ അറിവിൽ നിന്നാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എത്ര തന്നെ മലയാള സാഹിത്യത്തെ വായിച്ചാലും ഒരു കടല് പോലെ വായനയെ അത്ര കണ്ട് പ്രേമിച്ച, അത്ര കണ്ട് സ്നേഹിച്ച ആ വായനയിൽ നിന്ന് തിരിച്ചു വന്ന നിറകുടം തുളുമ്പില്ല എന്ന് പറയും പോലും നിറകുടം ആ നിറഞ്ഞതിന് ശേഷം പുറത്തേക്ക് വന്ന സ്ഫുരണങ്ങളാണ് നമ്മൾ മലയാളികളായ ഓരോരുത്തരും ആസ്വദിച്ച അദ്ദേഹത്തിൻ്റെ കൃതികൾ. തീർച്ചയായിട്ടും മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം MT Vasudevan നായരുടെ ഓരോ കൃതികളും ഓരോ സിനിമയും നമ്മെ ത്രസിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ MTയെക്കുറിച്ചുള്ള എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അടുത്തത് നമ്മുടെ ഭാവഗായകൻ ജയചന്ദ്രൻ. അദ്ദേഹം നമ്മെ വിട്ടിട്ട് ഏകദേശം ഒരു മാസത്തോളമാകുന്നു. മലയാള ഭാഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ മലയാളത്തിന് എല്ലാം ഈരണ്ട് വീതമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഒരു കാലഘട്ടത്തിൽ യേശുദാസും ജയചന്ദ്രനും, നസീർ മധു, ഇപ്പം മമ്മൂട്ടിയും മോഹൻലാലും, എല്ലാത്തിനും രണ്ട് രണ്ട് വീതമാണ് നമ്മൾ കണക്കൂട്ടി പോകുന്നത്. അപ്പൊ അതില് ഭാവഗായകൻ എന്ന വാക്കിന് പരിപൂർണമായ അർത്ഥം ഞാൻ യേശുദാസിനെ ഇകഴ്ത്തി പറയുകയല്ല. അദ്ദേഹം സംഗീതത്തിന്റെ കൊടുമുടി കയറി സംഗീതത്തെ സ്വരസ്ഥാനങ്ങളെല്ലാം അമ്മാനമാടി ആ ഭാവഗായകൻ. അദ്ദേഹവും ജീവിതത്തിന്റെ അവസാന നാളുകൾ വരെ മലയാള സാഹിത്യ ചലച്ചിത്രകാര രംഗത്ത് നമുക്ക് ഒരുപാട് ഒരുപാട് മറക്കാനാവാത്ത, അതായത് പാട്ട് ആസ്വദിക്കാനുള്ള കഴിവ് ഏകദേശം 90% ആൾക്കാർക്കും ഉണ്ട്. പക്ഷെ ഒരു പാട്ട് പാടാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടോ എന്ന് വരത്തില്ല. അപ്പൊ മലയാളിയെ സംഗീതം ഒരു മരുന്നാണല്ലോ. കാരണം മറ്റു പല അസുഖങ്ങൾക്കും ഇന്ന് സംഗീതം മരുന്നാണെന്ന് കണ്ടുപിടിച്ച ഈ ലോകത്ത് മലയാളിയെ സ്വരസിദ്ധമായ തന്റെ കഴിവിലൂടെ ആ ഭാവഗായകൻ നമ്മെ വിട്ടുപിരിഞ്ഞു. തീർച്ചയായിട്ടും MT Vasudevan നായരായാലും ജയചന്ദ്രനായാലും തൻ്റെ ജീവിതത്തിന്റെ സായാഹ്ന കാലഘട്ടത്തിൽ, അതായത് പ്രായ വാർദ്ധക്യകാലത്തിൽ മരണം എന്ന ഒരു സ്ഥായിയായ സത്യം അംഗീകരിച്ചുകൊണ്ട് കാലയവനികൾക്കുള്ളിൽ അദ്ദേഹം മൺമറഞ്ഞു. എന്നിരുന്നാൽ പോലും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ അവസാനം വരെ MTയും ജയചന്ദ്ര സാറും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും എന്ന് തീർത്തും നമുക്ക് അഭിമാനത്തോടെ പറയാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ അനുസ്മരണ വാക്കുകൾ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇതിലേക്ക് എന്നെ കൂടെ ക്ഷണിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ബഹുമാനായ അധ്യക്ഷൻ ശ്രീ പ്രസാദ്, എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീമതി ഗീത ടീച്ചർ, സ്വാഗതം ആശംസിച്ച ശ്രീ സുനിൽകുമാർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ പാട്ടുകാരെ, കേൾവിക്കാരെ, മിസ്റ്റർ ജയചന്ദ്രൻ അകത്തോട്ട് വന്നിരിക്കാം, ഒരാളിൻ്റെ അഭാവം വരണ്ട. നമ്മൾ ഇന്നിവിടെ പാട്ടുകൂട്ടം പരിപാടിയാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ MD അനുസ്മരണവും പി ജയചന്ദ്രൻ അനുസ്മരണവും വായനശാലയുടെ പരിപാടിയായിട്ട് അത്യാവശ്യം നടത്തിയ അദ്ദേഹം ആ ഒരു രീതിയിൽ വളർന്നു വന്ന ഒരാളാണ് MT Vasudevan Nair. അദ്ദേഹത്തിൻ്റെ അച്ഛൻ സിലോണിലായിരുന്നു ജോലി, നമ്മൾ കേട്ട് കാണാം, സിലോണിലായിരുന്നു ജോലി. അവിടെ അദ്ദേഹത്തിന് ഒരു ഭാര്യയും മോളും ഉണ്ടായിരുന്നു എന്നാണ് അറിയപ്പെട്ടത്. ആ ഭാര്യയുമായിട്ട് തിരിച്ചു വീട്ടിൽ നാട്ടിൽ വരികയും ചെയ്തു. അതിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ചെറുകഥയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അദ്ദേഹം രചിച്ച രണ്ടാമൂഴം, ടീച്ചറോട് സൂചിപ്പിച്ചു പോയതാണ്, രണ്ടാമൂഴം എന്ന ഒരു നോവൽ ഭാരതത്തിലെ നോവൽ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഗതിവിഗതികൾ മാറ്റിക്കുറിച്ച ഒരു നോവലാണെന്ന് പറയാമത്. അത് വേണ്ടത്ര ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ള കാര്യത്തെപ്പറ്റി എനിക്ക് വലിയ ധാരണയില്ല. എങ്കിലും മഹാഭാരത കഥയെ ഉപജീവിച്ച് തന്നെയാണ് രണ്ടാമൂഴം എന്നുള്ള നോവൽ അദ്ദേഹം രചിച്ചത്. ഭീമൻ എന്ന ഒരു കഥാപാത്രവുമായി ബന്ധപ്പെട്ടാണ്. ഭീമൻ മഹാഭാരതത്തിലെ ഏറ്റവും ശക്തനായ കഥാപാത്രം ഭീമനാണ്. കായിക ബലം കൊണ്ട്, അതായത് തൻ്റെ മുഷ്ടി കൊണ്ട് ഒരാനയെ വരെ ഒറ്റയടിക്ക് തറയിലിടാൻ കഴിയുന്ന അത്ര ശക്തി ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു ഭീമൻ എന്നാണ് പറയപ്പെടുന്നത്. ഭീമനേക്കാളും ശക്തിമാനായിരുന്നു ധൃതരാഷ്ട്രർ. അപ്പൊ അത്രയ്ക്ക് വലിയ ആളായിരുന്നു ധൃതരാഷ്ട്രർ. ധൃതരാഷ്ട്ര ആലിംഗനം എന്നൊരു ശൈലി തന്നെ നമ്മുടെ മലയാളത്തിലുണ്ട്. അതാണ് ദ്രൗപദിയുടെ കാര്യത്തിലായാലും ശരി, അതല്ല യുധിഷ്ഠിരനും അർജുനനും കഴിഞ്ഞതിന് ശേഷമേ കഥയിൽ നിന്ന് ഇദ്ദേഹം എടുത്ത രണ്ടാം കൂടത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അർജുനന് ശേഷവും യുധിഷ്ഠിരന് ശേഷവും, യുധിഷ്ഠിരൻ ഒന്നാമത്, രണ്ടാമത് അർജുനനും കഴിഞ്ഞതിന് ശേഷം മൂന്നാം കൂടം അല്ല എങ്കിൽ തന്നെ രണ്ടാം കൂടത്തിലാണെങ്കിൽ തന്നെയും ഇവർ രണ്ടുപേരും കഴിഞ്ഞ ശേഷമാണ് എല്ലാ കാര്യത്തിലും ഭീമനെ പറയുന്നത്. അതുപോലെ തന്നെ MT Vasudevan Nair പറയുമ്പോ എഴുതിയ പുസ്തകത്തിലെ 2-3 കഥാപാത്രങ്ങൾ വിശോകൻ പറഞ്ഞിട്ട് പറഞ്ഞു, കൊല്ലരുത്, ഇത് അങ്ങയുടെ മൂത്ത സഹോദരനാണ് എന്ന് പറഞ്ഞപ്പം ഭീമൻ അന്തം വിട്ടുപോയി. എന്നാലും വിശോകൻ പറഞ്ഞപ്പം അദ്ദേഹം പിന്നോട്ട് മാറി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതാണ്, ഞാനെനിക്ക് കുന്തിയെ കാണാൻ പോയ അവസരത്തിൽ കുന്തി കർണനോട് സംസാരിക്കുന്ന, രഹസ്യമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. കുന്തിയുടെ, അതായത് അങ്ങയുടെ അമ്മയുടെ മാതൃശ്രീയുടെ ആദ്യ മകനാണ് കർണൻ, അതുകൊണ്ട് കൊല്ലരുത്. അതുകൊണ്ട് ഭീമൻ കൊന്നില്ല. രണ്ടാമത് മിഴിവുറ്റൊരു കഥാപാത്രം എന്ന് പറയുന്നത് ബലന്ധര. ബലന്ധര അറിയാമായിരിക്കും, നമുക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ ബലന്ധര എന്നുള്ള കഥാപാത്രം. അത് മാത്രമല്ല, അവസാനം എവിടെ നിന്നും ഭീമനെ അടിയേൽക്കുന്നതായിട്ടാണ് രണ്ടാം ഊഴത്തിൽ വരുന്നത്. ഒന്നാം ഊഴം ഒരിക്കലും കിട്ടില്ല, രണ്ടാം ഊഴം കിട്ടും എങ്കിലും അതും അവഗണനയുടെ രീതിയിലാണ്. അവസാനം അദ്ദേഹം പല പല യുദ്ധരംഗങ്ങളിലും വായു ഭഗവാനെ വിളിച്ചാണ് പ്രകീർത്തിച്ചിരുന്നെ പ്രാർത്ഥിച്ചിരുന്നത്. എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് വായു ഭഗവാനെ പ്രകീർത്തിച്ചാണ്, തന്റെ സ്വന്തം അച്ഛനാണെന്നുള്ള രീതിയിൽ. പക്ഷേ MT Vasudevan Nair പറഞ്ഞു വെക്കുന്നത് വായുവല്ല, ഭീമന്റെ അച്ഛൻ. പിന്നെ മഹാഭാരത യുദ്ധത്തിൽ യുധിഷ്ഠിരനെ തോൽപ്പിക്കുക, യുധിഷ്ഠിരനെ തുടങ്ങിയ അല്ല ഈ ദുര്യോധനൻ തുടങ്ങിയവരെ തോൽപ്പിക്കേണ്ടി വരും എന്നുള്ളൊരു ചിന്താഗതി മുൻകാലത്തെ ഉണ്ടായിരുന്നത്, കുട്ടിക്കാലത്തെ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട്, കുട്ടിക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് വെച്ചാൽ ഏകദേശം പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുള്ള സമയമാണ്. അപ്പൊ
സാർ നീട്ടിക്കൊണ്ട് പോയത്. ഇനി നീട്ടിയിട്ട് കാര്യമില്ല, ആരും വരുമെന്ന് തോന്നുന്നില്ല. ശ്രീ പി ജയചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം മലയാളിയുടെ ഒരു എന്താ പറയുക, ഒരു സന്താപത്തിലും സന്തോഷത്തിലും പ്രണയത്തിലും വിരഹത്തിലും ഒക്കെ തന്നെ നമ്മളോടൊപ്പം കൂട്ടായിരുന്ന ഒരു ശബ്ദം അസ്തമിച്ചിരിക്കുകയാണ്. അപ്പോഴത് അദ്ദേഹത്തിന് ഭാവഗായകരെന്ന് പറയുന്നതിന് മറ്റൊരു പര്യായമില്ല. സാറ് പറഞ്ഞ പോലെ ഏത് ഭാവം കൊടുത്താലും ആ രീതി പാടി ഫലിപ്പിക്കുന്ന ഒരു രീതിയായതുകൊണ്ട് അദ്ദേഹത്തിനെ ഭാവഗായകൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു കാലത്ത് നമുക്കറിയാം, ദാസേട്ടൻ കത്തി ജ്വലിച്ചു നിന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് ഇങ്ങനെ സ്വന്തം പാട്ടുകൾ പാടി അത്രത്തോളം ഹിറ്റായി മാറ്റുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹത്തിനെ ഏത് രീതിയിലെടുത്താലും നമ്മൾ അത്തരത്തിൽ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു അംഗീകാരം കൊടുത്തോ എന്നൊരു സംശയമാണ്. മരിച്ചപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നു, അത് അനുസ്മരിക്കുന്നു, ഭാവഗായകൻ നമ്മൾ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു അഭിപ്രായങ്ങൾ പറയുന്നു. പക്ഷേ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു കാലത്ത് അർഹിക്കുന്ന ഒരു പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അദ്ദേഹം പാടിയ പാട്ടുകളുടെ നീണ്ട നിര നമുക്ക് ഇക്കാലത്ത് നമുക്ക് എന്താ പറയുക, ഓർമ്മയിൽ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ആ വരുന്ന പാട്ടുകളാണ്. ഏതായാലും ഞാൻ നീട്ടിക്കൊണ്ട് പോകണില്ല, കുട്ടികൾ പാടാനായിട്ടൊക്കെ കാത്തിരിക്കുകയാണ്. സംസാരിക്കണമെന്ന് ഉദ്ദേശമില്ലായിരുന്നു, സാർ വിളിച്ച പെട്ടെന്ന് വന്നാണ്. അതുപോലെ തന്നെ MT Vasudevan അദ്ദേഹത്തിന് കാലത്തെ ഒരു മികച്ച സാഹിത്യകാരൻ. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി ഞാനൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു.
അറിയപ്പെടുന്ന നമ്മുടെ MG ഇവർക്ക് അനുസ്മരണം, ശരിക്കും അനുസ്മരണം നമ്മൾ ഓർക്കേണ്ടുന്ന കാര്യമുണ്ട്. അവരെ നമ്മൾ മറക്കുന്നില്ല. നമ്മളൊരു ഫംഗ്ഷനായിട്ട് ഇവിടെ അത് വച്ച് അത് ഏതാണ്ട് കേരളീയ മനസ്സിനെ മുഴുവൻ സ്വാധീനിച്ച വ്യക്തികൾ അവരടുത്തടുത്ത് തന്നെ, എനിക്ക് തോന്നുന്നു ഇവർ ഏതാണ്ടൊക്കെ അടുത്ത് ഇത് പറഞ്ഞു വെച്ചിരുന്നതൊക്കെ ഇത് നേരത്തെ പറഞ്ഞ് ആലോചിച്ച് വെച്ചിരുന്നതാണോ എന്ന് എനിക്കൊരു സംശയം. ഏതായിരുന്നാലും അവരെ നമ്മൾ മറക്കുന്നില്ല. ഈ ഫംഗ്ഷനിൽ.